ശ്രീ പത്മനാഭൻ, ബിജെപിയുടെ വോട്ട് ഷെയർ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 12% വോട്ട് ഷെയർ ഇത്തവണ ഇരട്ടിയും കടന്ന് 100% കടന്ന് ഏതാണ്ട് 27% ഉയരുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്നതിന്റെ സാഹചര്യം അത് എത്രത്തോളം ലോജിക്കലി പോസിബിൾ ആണ് ശ്രീ പത്മനാഭൻ?
അല്ല, അത് തൊട്ടടുത്ത കർണാടകയിലും ഇതേ അവസ്ഥയാണ്. 1999 മുതൽ കർണാടകയിൽ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ 18-ൽ കുറഞ്ഞ ലോക്സഭാ സീറ്റ് ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. അതായത് 28-ൽ 18-ൽ കുറഞ്ഞ ലോക്സഭാ സീറ്റ് ഞങ്ങൾക്ക് കിട്ടിയിട്ടേ ഇല്ല. പക്ഷെ ഒരു തമാശ എന്താന്ന് വെച്ചാൽ 2008 പോലും ഞങ്ങൾക്ക് കർണാടകയിൽ കേവല ഭൂരിപക്ഷം കിട്ടിയിട്ടില്ല. കേവല ഭൂരിപക്ഷത്തിന് ആവശ്യമായ 113 2008-ലും കിട്ടിയില്ല. അന്ന് 110 കിട്ടിയുള്ളൂ. കുറേ സ്വതന്ത്രന്മാരെ വെച്ച് ഭരിച്ചതാണ്. അപ്പോൾ അത് ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പിലും ജനങ്ങൾ വളരെ വ്യത്യസ്ത രീതിയിൽ വോട്ട് ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്. ഇപ്പോൾ 2014 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കിട്ടിയ വോട്ട്, ആ വോട്ടും 2011 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കിട്ടിയ വോട്ടും തമ്മിൽ കമ്പയർ ചെയ്യാൻ പറ്റില്ല. അതേപോലെ 2016 ഞങ്ങൾക്ക് നിയമസഭയിൽ ഏറ്റവും നല്ല വോട്ട് കിട്ടിയത്, അതിലും വോട്ട് 2019 കിട്ടി. അപ്പോൾ BJP ഒരു ദേശീയ രാഷ്ട്രീയ പാർട്ടിയാണ്. കേരളത്തിൽ ഒരു ചെറിയ പാർട്ടിയാണെങ്കിലും അഖിലേന്ത്യാ തലത്തിൽ ഭരിക്കാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ ഭരിച്ചുകൊണ്ടിരിക്കുന്ന പാർട്ടിയാണ്. അപ്പോൾ കേരളത്തിൽ BJP ഭരിക്കുമെന്ന് വിശ്വസിക്കാത്തവർ കേന്ദ്രത്തിൽ BJP ഭരിക്കുമെന്ന് വിശ്വസിക്കുന്നു. ആളുകൾക്കൊരു സ്വഭാവമുണ്ട്, എൻ്റെ വോട്ട് വെറുതെ ആയി പോവരുത് എന്നൊരു ചിന്ത ആളുകൾക്കുണ്ട്, പ്രത്യേകിച്ച് രാഷ്ട്രീയമൊന്നുമില്ലാത്ത ആളുകൾക്ക്. അപ്പോൾ ഒരു സ്ഥാനാർത്ഥി ശരി, അയാൾ ഇവിടെ തോറ്റാലും അയാളുടെ പാർട്ടി ഈ തെരഞ്ഞെടുപ്പിൽ മൊത്തത്തിൽ ജയിക്കുമല്ലോ എന്നൊരു ചിന്ത വരാനും സാധ്യതയുണ്ട്. ഒരു പക്ഷേ അതുകൊണ്ടായിരിക്കാം ഇപ്പം കർണാടകത്തിലും കേരളത്തിലുമൊക്കെ ഞങ്ങൾക്ക് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കിട്ടുന്ന അതിനേക്കാൾ വോട്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കിട്ടുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങളുടെ ഈ 24-ലെ വോട്ടിനെ നിങ്ങൾ 14ഉം 19ഉമായി താരതമ്യം ചെയ്യുക. 14-ൽ നിന്നും വർദ്ധിച്ച് 19-ലെത്തി, 19-ൽ നിന്നും അത് വർദ്ധിച്ച് 24-ലെത്തും.
അല്ല ശ്രീ പത്മനാഭൻ, രണ്ട് പാറ്റേൺ ആണ് ലോക്സഭ നിയമസഭ, ആ കാര്യം അംഗീകരിക്കുന്നു.
പിന്നെ
നിങ്ങൾക്ക് ഇതുവരെ കിട്ടിയിട്ടുള്ള ഏറ്റവും ബെസ്റ്റ് വോട്ട് ഷെയർ 15.53 ആണ്. 2019 31,61,922 വോട്ടാണ്. BJPക്ക് വോട്ട് വിഹിതം ഇത്തവണ ഉയരുമെന്ന ഒരു പൊതു കൺസെൻസസ് ഉണ്ട്. അതിന് താങ്കൾ സൂചിപ്പിച്ച കാരണങ്ങളൊക്കെ മതിയാകുന്നതാണ്. ദേശീയ തെരഞ്ഞെടുപ്പാണ്, അവിടെ ഇന്ത്യ മുന്നണി എന്ന ഒറ്റ സഖ്യമാണ്, മറുവശത്ത് വരുന്നത് നിങ്ങളാണ്, തുടങ്ങി മോഡി ഫാക്ടർ, ഇങ്ങനെ നിരവധി കാരണങ്ങളുണ്ട്. പക്ഷേ ഈ 15-ൽ നിന്ന് 28-ലേക്കുള്ള ഒരു ജമ്പ് റിയലിസ്റ്റിക് ആണോ? കേരളം വളരെ പൊളിറ്റിക്കൽ ആയിട്ടുള്ള ഒരു സംസ്ഥാനമാണ്, പൊളിറ്റിക്കലി പോളറൈസ്ഡ് ആയിട്ടുള്ള ഒരു സംസ്ഥാനമാണ്. ഒരു 3-4 ശതമാനത്തിനപ്പുറത്തുള്ള വർധനവ് റിയലിസ്റ്റിക് ആണോ? അങ്ങനെ ഒരു സംഭവം നമ്മുടെ നാട്ടിൽ ഉണ്ടാവുമോ?
കേരളം പോലെ തന്നെ വളരെയധികം രാഷ്ട്രീയവൽക്കരിക്കപ്പെട്ട ഒരു സംസ്ഥാനമായിരുന്നു പശ്ചിമ ബംഗാൾ. 2014 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പശ്ചിമ ബംഗാളിൽ BJPക്ക് ലഭിച്ചത് ഏതാണ്ട് 17% വോട്ടും 2 സീറ്റുമാണ്. 5 വർഷങ്ങൾക്ക് ശേഷം 2019 പശ്ചിമ ബംഗാളിൽ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ BJPക്ക് ലഭിച്ചത് 38% വോട്ടും 18 സീറ്റുമാണ്. 18 സീറ്റെന്ന് പറഞ്ഞാൽ ഏതാണ്ട് 40% സീറ്റായി. കാരണം 42 ആകെയുള്ള സീറ്റ്. അപ്പോൾ ഇത് സംഭവിക്കാൻ പാടില്ല എന്നൊന്നുമില്ല. കാരണം രാഷ്ട്രീയമായി അസ്ഥിക്ക് പിടിച്ച അല്ലെങ്കിൽ രാഷ്ട്രീയമുള്ള സ്ഥലമാണ് കേരളം, സത്യമാണ്. ബംഗാളും അങ്ങനെയായിരുന്നല്ലോ. അപ്പോൾ ഇതൊക്കെ ഒരു എന്താ പറയുക, മറ്റു പല സംസ്ഥാനങ്ങളിലും സംഭവിച്ച ഒരു കാര്യമാണ്. ത്രിപുര മറ്റൊരു ഉദാഹരണം. രാഷ്ട്രീയം അസ്ഥിക്ക് പിടിച്ച സ്ഥലമാണല്ലോ ത്രിപുരയും. 1.5% വോട്ടായിരുന്നു 2013 നിയമസഭാ തെരഞ്ഞെടുപ്പിലും 2014 ലോക്സഭാ തെരഞ്ഞെടുപ്പിലും BJPക്ക് ഉണ്ടായിരുന്നത്. 2018 ഞങ്ങൾ സർക്കാരുണ്ടാക്കി. ഇപ്പോൾ അവിടെ ആ സർക്കാർ സംവിധാനം സ്ഥിരപ്പെടുത്തി. അപ്പോൾ ഇതൊക്കെ സംഭവിക്കുന്നു.
യെസ്,
രാഷ്ട്രീയത്തിൽ അത്ഭുതങ്ങളൊക്കെ സംഭവിക്കുന്നു. നമ്മൾ എന്തൊക്കെ അത്ഭുതങ്ങൾ രാഷ്ട്രീയത്തിൽ കണ്ടിട്ടുണ്ട്. വെയിറ്റ് and see.
അതെ അതെ, okay Okay,
12 മണിക്കൂർ കൂടി കാത്തിരിക്കും.
തീർച്ചയായും തീർച്ചയായും അത് ശരിയാണ്.